അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം 1201-ാം ആണ്ട് കന്നിമാസം 19-ാം തീയതി, 2025 ഒക്ടോബർ മാസം 5-ാം തീയതി ഞായറാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കുവാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. 2025 നവംബർ മാസം നടക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് പാർട്ടി അധികാരത്തിൽ വരും? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഇന്ന്, നമ്മുടെ ഇന്ത്യ രാജ്യം ഇന്ന് പല വെല്ലുവിളികളും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങൾ, നമ്മുടെ രാജ്യത്തുള്ള ഭീകരാക്രമണങ്ങൾ, ഇതെല്ലാം കൊണ്ട് നമ്മുടെ ഇന്ത്യ രാജ്യം ഇന്ന് വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പോലും ഇതിനെയെല്ലാം അടിച്ചമർത്താൻ കഴിവുള്ള ഒരു ഭരണാധികാരി ആണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നതെന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. ഏതായാലും വടക്കേ ഇന്ത്യൻ സംസ്ഥാനമായ ബീഹാറിൽ അടുത്ത മാസം, അതായത് 2025 നവംബർ മാസം നിയമസഭാ ഇലക്ഷൻ നടക്കുകയാണ്. ഈ നിയമസഭാ ഇലക്ഷനിൽ ഏത് പാർട്ടി അധികാരത്തിൽ വരും? BJP അധികാരത്തിൽ വരുമോ? അല്ലെ കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ വരുമോ? കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുമോ? മറ്റ് ജനതാദൾ പോലെയുള്ള പാർട്ടി, അല്ലെ മറ്റ് പ്രാദേശിക പാർട്ടികൾ അധികാരത്തിൽ വരുമോ എന്ന് ബീഹാറിലെ ജനങ്ങളും ഇന്ത്യയിലെ ജനങ്ങളും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാർഷിക മേഖലയിലൂടെ ഒക്കെ വലിയ സമ്പത്ത് നേടുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ബീഹാർ എന്ന് നമുക്കറിയാം. ചോളം, തിന, നെല്ല്, ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ബീഹാർ സംസ്ഥാനത്തിൻ്റെ വളർച്ച, ബീഹാർ സംസ്ഥാനം സാമ്പത്തികപരമായി നല്ല ഉയർച്ചയിലെത്തുവാൻ, വലിയ വളർച്ച പ്രാപിക്കുവാൻ, വലിയ ഡെവലപ്മെൻറ്റ് സിറ്റിയായി, വലിയ നഗരമായി വളരുവാൻ നമ്മുടെ ഇന്ത്യ രാജ്യത്തിനൊരു കീർത്തിയും അംഗീകാരവും പ്രശസ്തിയും നേടിയെടുക്കുന്ന നിലയിലേക്ക് എത്തിച്ചേരുവാൻ കഴിവുള്ള ഒരു ഭരണാധികാരി വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഇനി നമുക്കൊന്ന് നോക്കാം, ജ്യോതിഷപരമായിട്ട് ചിന്തിച്ചു നോക്കിയതിൽ 2025 നവംബർ മാസം ഇന്ത്യ രാജ്യത്തിൻ്റെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനമായ ബീഹാറിൽ നടക്കുന്ന നിയമസഭാ ഇലക്ഷനിൽ ഇപ്പോൾ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയും അദ്ദേഹത്തിന് അതുപോലെ ബിജെപിയുടെ ഘടകകക്ഷികളും ചേർന്ന് NDA സഖ്യം ബീഹാറിൽ അധികാരം പിടിച്ചെടുക്കുന്നതായിട്ട്, ഭരണം പിടിച്ചെടുക്കുന്നതായിട്ട് ജ്യോതിഷ ഫലം വെളിപ്പെടുത്തുന്നു. ബീഹാറിൽ നിലവിലുള്ള ചില പ്രാദേശിക പാർട്ടികളും കൂടി ചേർന്ന് ബിജെപിയുമായി സഖ്യമുണ്ടായി ഭരണത്തിൽ അധികാരത്തിൽ വരുന്നതായിട്ട് ബിജെപിയും പ്രാദേശിക സഖ്യവും കൂടി NDA മുന്നണിയായി ഒന്നിച്ച് ഭരിക്കുന്നതിനുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ ജ്യോതിഷ ഫലത്തിൽ കാണിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും മതേതരത്വവും ഫെഡറലിസവും കാത്തുസൂക്ഷിക്കാൻ കഴിവുള്ള മുഖ്യമന്ത്രി ബീഹാറിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രത്യാശിക്കാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാൻ, കണ്ടുമുട്ടാം. ഈ സമയം വരെ എന്നെ ശ്രമിച്ച എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.